சனாதனம் என்பதை எதிர்ப்பதை விட ஒழிப்பதே நாம் செய்ய வேண்டிய முதல் காரியமாகும்.
സനാതനധർമ്മത്തോടും ഹൈന്ദവ വിശ്വാസത്തോടും കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടാണ് അന്ന് ഉദയനിധി സ്റ്റാലിനിലൂടെ പുറത്തു വന്നത്. എൻഡിഎ സർക്കാരുകൾ അധികാരത്തിലില്ലാത്ത ഓരോ സംസ്ഥാനങ്ങളിലും ഹൈന്ദവ വിശ്വാസങ്ങൾ ഹനിക്കപ്പെടുകയാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന കണ്ടെത്തലാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. ആന്ധ്രയിൽ അധികാരത്തിലെത്തിയ എൻഡിഎ സർക്കാരാണ് മുൻ സർക്കാരിന്റെ കാലത്തെ ചതി കണ്ടെത്തിയത്. തിരുപ്പതിയിലേക്ക് മൃഗക്കൊഴുപ്പടങ്ങിയ നെയ് വിതരണം ചെയ്ത അതേ കമ്പനിയാണ് തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിലേക്കും നെയ് വിതരണം ചെയ്യുന്നതെന്ന കാര്യം പുറത്തു വന്നിരിക്കുന്നു. ഈ കമ്പനിയുടെ ഉടമയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ ഡിഎംകെ പഴനി ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയായി നിയമിച്ചത്. ഹൈന്ദവ വിശ്വാസങ്ങളെ തകർക്കാൻ ആസൂത്രിതമായ ശ്രമം നടന്നതായി തന്നെ സംശയിക്കണം. സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസ് ഇതിന് മറുപടി പറയണം. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിലും സമാന സാഹചര്യമുണ്ട്. ജസ്റ്റിസ് ശങ്കരൻ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ദേവസ്വം ബോർഡിന് കീഴിലുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിലവാരം കുറഞ്ഞ പൂജാ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. മോശം ഓയിലുകളുടെയും കെമിക്കലുകളുടെയും ഉപയോഗവും വ്യാപകമാണ്. മൃഗക്കൊഴുപ്പടക്കം അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താനാകൂ. ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന സർക്കാരിൽ നിന്ന് അത്തരമൊരു പരിശോധന പ്രതീക്ഷിക്കാനേ കഴിയില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം പൂർണ്ണമായും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരാണെന്ന് ഓരോ സംഭവങ്ങളും അടിവരയിടുന്നു. വിശ്വാസ സംരക്ഷണത്തിന് അന്നും ഇന്നും എന്നും ബിജെപി മാത്രമാണ് മുന്നിൽ നിന്നിട്ടുള്ളത്.